വൈദ്യുതിയിൽ തൊട്ടാൽ ഷോക്കടിക്കും, അത് ഒരു നഗ്ന സത്യം തന്നെയാണല്ലേ. ഷോക്കടിക്കുക മാത്രമല്ല, ചിലപ്പോൾ മരണം വരെ സംഭവിച്ചേക്കാം. പക്ഷേ വൈദ്യുതി ബില്ല് കേട്ട് മിക്കവാറും മലയാളികൾ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. അതുപോലെയാണ് KSEBയുടെ ഇനിയുള്ള നടപടികൾ ചിലപ്പോൾ വരാൻ പോകുന്നത്. ഭൂകമ്പത്തെക്കാളും ഉരുൾപൊട്ടലിനേക്കാളും മാരകമായിട്ടുള്ള വൈദ്യുതി ഷോക്ക് നൽകുന്ന വൈദ്യുതി നിരക്കുകളാണ്, വൈദ്യുതി ബില്ലുകളാണ് ഇനി കേരളീയരെ കാത്തിരിക്കുന്നത്. KSEB chairman Biju Prabhakar പറയുന്നത് 6400 കോടി രൂപയുടെ പിറകിലാണ്, പിന്നെ അധിക ബാധ്യതയാണ് KSEBക്കുള്ളതെന്നും അതോടൊപ്പം തന്നെ വൈദ്യുതി നിരക്ക് കൂടിയത് അല്ലെങ്കിൽ വൈദ്യുതിയുടെ ഉപയോഗം കൂടിയതുകൊണ്ട് തന്നെ അവർക്ക് കൂടുതൽ വൈദ്യുത മേടിക്കേണ്ടി വരുമെന്നും നിരക്ക് വർധനവല്ലാതെ വേറൊരു മാർഗവുമില്ലെന്ന് നിസ്സഹായമാനായി കൈമലർത്തുകയാണ് KSEB ചെയർമാനായ ബിജു പ്രഭാകർ. പബ്ലിക് ഹിയറിംഗിലും അദ്ദേഹം അതുതന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ന്യായവാദങ്ങൾ കേട്ട് പാവപ്പെട്ട ജനങ്ങൾ കൂക്കുവിളി അല്ലാതെ എന്താണ് ചെയ്യാൻ കഴിയുക? അദ്ദേഹം പറയുന്നത് 2025 മുതൽ 2027 വരെയുള്ള കാലയളവിൽ ഇനി അങ്ങോട്ട് വൈദ്യുത വർധനവിന്റെ ഒരു തുടർക്കഥ തന്നെ ഉണ്ടായേക്കുമെന്നാണ് പറയുന്നത്. ഏതാണ്ട് 7.5% മുതൽ അങ്ങോട്ട് വൈദ്യുതിയുടെ നിരക്ക് വർധന തീർച്ചയായിട്ടും ഉണ്ടാകും. അങ്ങനെ അല്ലാതെ KSEBക്ക് പിടിച്ചു നിൽക്കാനാവില്ലെന്ന് അദ്ദേഹം പറയുന്നു. ഏതാണ്ട് ഇതിലൂടെ ഏതാണ്ട് 810 കോടി രൂപയുടെ അധിക വരുമാനമാണ് KSEBക്ക് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എല്ലാ തരത്തിലും ന്യായീകരിക്കുകയാണ് KSEBയുടെ നിരക്ക് വർധന, ഇതല്ലാതെ വേറെ മാർഗമില്ലെന്ന് അദ്ദേഹം പറയുന്നു. എന്നാൽ കേരളത്തിൽ എന്നല്ല, ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം വൈദ്യുതി ബില്ല് അല്ലെങ്കിൽ കറണ്ട് ബില്ല് ഏറ്റവും അധികം മേടിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അതിനി അങ്ങനെ ഒരു സംസ്ഥാനത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനമായി മാറുകയാണ് ഇപ്പോൾ കേരളം. മറ്റു നാട്ടുകളിൽ ആണവ നിലയങ്ങൾ വരുന്നു, മറ്റു കാര്യങ്ങൾ ഉണ്ടാകുന്നു എന്ന് പറയുമ്പോഴും കേരളത്തിലെ വൈദ്യുതി നിരക്കിന് ഒരു തരത്തിലുള്ള കുറവും ഉണ്ടാകുന്നില്ലെന്ന് മാത്രമല്ല, അത് പണ്ട് വർഷത്തിലോ 3 വർഷം കൂടുമ്പോഴോ കൂട്ടിയിരുന്ന വൈദ്യുതി നിരക്ക് ഇന്ന് മാസക്കണക്കിന് അല്ലെങ്കിൽ 6 മാസം കൂടുമ്പോഴോ വർഷം കൂടുമ്പോഴോ കൂട്ടാനുള്ള ഒരു വ്യഗ്രത തീർച്ചയായിട്ടും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ പബ്ലിക് ഹിയറിംഗ് എന്ന് പറഞ്ഞൊരു കാര്യം വളരെ നല്ലതാണെന്ന് തോന്നുന്നു. വേറൊന്നും കൊണ്ടല്ല, ജനങ്ങളുടെ അഭിപ്രായത്തിൽ ജനങ്ങൾ തീർച്ചയായിട്ടും KSEBക്ക് പറയാനുള്ളത് കേൾക്കുകയും അവർ ജനങ്ങൾക്ക് തിരിച്ചു പറയാനുള്ള, ഉപയോക്താക്കൾക്ക് തിരിച്ചു പറയാനുള്ളത് KSEB കേൾക്കുകയും അതിനെല്ലാരും കൂടെ കൂട്ടുത്തരവാദിത്തത്തോടുകൂടി ഒരു നടപടി മുന്നോട്ട് എടുക്കുകയും ചെയ്യേണ്ടതാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബിജു പ്രഭാകർ എന്ന് പറയുന്ന KSEB chairman KSRTCയിൽ നിന്ന് KSRTC വെള്ളാനപൂശിയ മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ KSEBയിൽ അദ്ദേഹം വലിയ മലമറിക്കുമെന്നൊന്നും ആർക്കും വലിയ പ്രതീക്ഷയൊന്നുമില്ല. എന്നിരുന്നാലും ജനങ്ങളുടെ പോക്കറ്റിൽ കൈയിട്ട് വാരുക അല്ലെങ്കിൽ ജനങ്ങളെ പകൽ കൊള്ളയടിക്കുക എന്ന ടാഗ് ലൈനോട് കൂടിയാണ് KSEB കച്ചയും മുറുക്കി ഇറങ്ങിയിരിക്കുന്നത്. ഇതിലും ഭേദം വല്ല കിളയ്ക്കാൻ പോകുന്നതുമായിരുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും. വേറൊന്നുമല്ല, KSEBയുടെ ജനങ്ങൾ പറയുന്ന പോലെ KSEBയുടെ അധിക ധൂർത്തും അധിക ചെലവും വെട്ടിച്ചുരുക്കി മറ്റു നടപടികൾ എടുത്ത് KSEBയെ നന്നാക്കുന്നതിന് പകരം വൈദ്യുത ചാർജ് അങ്ങോട്ട് കൂട്ടുക, അതും ചില്ലറയല്ല കൂട്ടുന്നത്, നല്ല രീതിക്ക് തന്നെ കൂട്ട്. അതുകൂടാതെ സമ്മർ ഫീസ് എന്നും പറഞ്ഞ വേറൊരു താരിഫ്, ഏതാണ്ട് 10 പൈസ യൂണിറ്റിന് 10 പൈസ നിരക്ക് വീതം സമ്മറിൽ ഉപയോഗിക്കുന്ന വൈദ്യുതിക്ക് അധിക ചാർജ് കൂടെ വേണമെന്നാണ് KSEBയുടെ ഒരു ആവശ്യപ്പെടൽ. അതാണ് അവർ റെഗുലേറ്ററി കമ്മിറ്റിക്ക് മുമ്പാകെ സമർപ്പിച്ചിരിക്കുന്ന ശുപാർശ. ഇതെല്ലാം നടക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. തീർച്ചയായിട്ടും നടക്കാനാണ് സാധ്യത. അതുകൊണ്ട് മലയാളികൾ കരുതിയിരിക്കുക, നിങ്ങൾക്ക് വല്ലാത്ത രീതിയിൽ തന്നെ വൈദ്യുത ഷോക്ക് വൈദ്യുത ബില്ലിലൂടെ വരാൻ എല്ലാവിധ സാധ്യതകളും നമ്മുടെ സർക്കാർ തുറന്നു കാണിക്കുന്നുണ്ട്. നന്ദി.